സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിലുള്ള വ്യാപാര സംരക്ഷണ സന്ദേശയാത്ര ആലപ്പുഴ ജില്ലയിലെത്തി. സംസ്ഥാന ജാഥ കോട്ടയം ജില്ലയിൽ നിന്ന് തണ്ണീർമുക്കം ബണ്ട് വഴിയാണ് ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിച്ചത്. ജില്ലാ നേതാക്കൾ തണ്ണീർമുക്കം ബണ്ടിൽ ജാഥയെ സ്വീകരിച്ചു. ആദ്യ സ്വീകരണം ചേർത്തലയിൽ നടന്നു. സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിലുള്ള വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ ആലപ്പുഴ ജില്ലയിലെത്തി. കോട്ടയത്ത് നിന്ന് തണ്ണീർമുക്കം ബണ്ട് വഴിയാണ് ജാഥ ആലപ്പുഴയിലേക്ക് പ്രവേശിച്ചത്. ഫെബ്രുവരി 13-ലെ പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായി വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ES Biju ക്യാപ്റ്റനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. തണ്ണീർമുക്കം ബണ്ടിൽ വെച്ച ജില്ലാ നേതാക്കൾ ജാഥയെ സ്വീകരിച്ചു. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിലാണ് ആദ്യ സ്വീകരണ സമ്മേളനം നടന്നത്. സംഘാടക സമിതി ചെയർമാൻ ടി വിജയകുമാർ അധ്യക്ഷനായി. KS Salim സ്വാഗതം പറഞ്ഞു. Advocate M Arif MP, municipal chairperson Shirley Bhargavan, സമിതി രക്ഷാധികാരി B Vinod, NB Shibu, P Shaji Mohan, TV Baiju, MM Sharif, S Sarath, Laji Sanal, Alexander, Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ ES Biju സ്വീകരണങ്ങൾക്ക് നന്ദി പറഞ്ഞു.
നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഒഴിപ്പിക്കുന്ന കച്ചവടക്കാർക്ക് മതിയായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പുവരുത്താനാവണം. നമ്മുടെ നാട് വികസിക്കുകയാണ്. ആ വികസനത്തിൽ ഒരു തടസ്സവും നമ്മൾ നിൽക്കാൻ പാടില്ല. ആവശ്യമെങ്കിൽ കെ-റെയിൽ വരണമെന്ന അഭിപ്രായം തന്നെയാണ് കേരളത്തിലെ വാണിജ്യ വ്യവസായ മേഖലയ്ക്കുള്ളത്. അതുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖം വന്നപ്പോൾ ആ വിഴിഞ്ഞം തുറമുഖത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്തത്. അവിടെ ഒഴിപ്പിക്കപ്പെടുന്ന കച്ചവടക്കാരന്റെ പ്രശ്നം ഗവൺമെന്റുമായി ഞങ്ങൾ ചർച്ച ചെയ്തു. അവർക്ക് പുനരധിവാസം ലഭിച്ചു. ആ വിഴിഞ്ഞം തുറമുഖം വരുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ വരാനുള്ള സാധ്യത, ഏറ്റവും കൂടുതൽ ചരക്ക് കയറ്റുമതി, ചരക്ക് ഇറക്കുമതി ചെയ്യാനുള്ള സൗകര്യം, ആ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുന്ന വ്യാവസായിക ഇടനാഴി, ഇതെല്ലാം കേരളത്തിലെ വികസന കുതിപ്പിന് പുതിയ കരുത്തു പകരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള മുന്നേറ്റ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തി ഈ നാടിന്റെ വികസന പ്രവർത്തനത്തിൽ നമുക്കെല്ലാം ഒന്നു ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന പുതിയ സാഹചര്യം രൂപപ്പെടുമ്പോഴും വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടാൻ കഴിയുന്ന സാഹചര്യങ്ങളെ കൂടെ മുഖവിലക്കെടുത്ത് അതുകൂടെ സംരക്ഷിക്കാനാവണമെന്നതാണ് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ആവശ്യം.
തുടർന്ന് മണ്ണഞ്ചേരിയിലും ആലപ്പുഴയിലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. 23-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കായംകുളത്ത് നിന്ന് ജാഥ പര്യടനം ആരംഭിക്കും. 11 മണിക്ക് ചാരുമൂട്ടിലും 12-ന് ചെങ്ങന്നൂരിലും സ്വീകരണം നൽകും. WIN media, Cherthala.